അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, 8 നോമ്പിൻ്റെ അഞ്ചാമത്തെ ദിവസത്തിൽ നോമ്പെടുത്ത് പ്രാർത്ഥിച്ച് അഭിഷേകം പ്രാപിച്ചാണ് നിങ്ങളിരിക്കുന്നത് എനിക്കറിയാം. ബൈബിളിൻ്റെ പഴയ നാളുകളിൽ മാതാവിൻ്റെ, യൗസേപ്പിതാവിൻ്റെ, തിരുക്കുടുംബത്തിൻ്റെ, ഉണ്ണീശോയുടെയൊക്കെ മുഖം നമ്മൾ കണ്ടുകൂടി. പരിശുദ്ധാത്മാ അങ്ങനത്തെ ഒരു ധ്യാനമാണ് ഈ 8 നോമ്പിൽ തന്നിരിക്കുന്നത്. നമ്മൾ ബൈബിളിലെ ഹവ്വാമ്മയെ കണ്ടു, സാറാമ്മയെ കണ്ടു. ഇന്ന് നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്നത് റൂത്തിനെയാണ്. റൂത്തിൻ്റെ പുസ്തകം. നമ്മളൊരു വല്ലാതെ ഒരു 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 മിസറബിൾ ഫാമിലി. നവോമി എന്ന ഒരമ്മ, വാസ്തവം പറഞ്ഞാൽ നവോമിയാണ് റൂത്താണ് അവിടെ പ്രധാനപ്പെട്ടത്, അറിയില്ല. നവോമി എന്നൊരു അമ്മയുടെ കഥ പറയുക. എലിമലേക്ക് എന്ന ഭർത്താവ് മരിച്ച, മഹ്ലോനും കിലിയോനും എന്ന പേരുള്ള 2 ആൺമക്കൾ മരിച്ച ഒരു പറയുക, എൻ്റെ പേര് നവോമി എന്നൊന്നുമല്ല, എന്നെ മാറാന്ന് നിങ്ങൾ വിളിക്കുക. നവോമി എന്ന വാക്കിൻ്റെ അർത്ഥം സന്തുഷ്ട എന്ന. എന്നെ മാറാന്ന് വിളിക്കുക, എന്നെ കയ്പെന്ന് വിളിക്കുക. നിങ്ങളൊക്കെ ഒരു ജീവിതം 8 നോമ്പൊക്കെ നമ്മൾ ആചരിച്ച് വരുമ്പോൾ ജപമാലകളൊക്കെ ചൊല്ലിപ്പോകുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ മാറായിലെ വെള്ളത്തെ മധുരമാക്കി മാറ്റുന്ന കർത്താവാണ്. മാറ നവോമിയാകുന്നൊരു കഥയാണ്. നോക്കി, ഭർത്താവ് മരിച്ചു, ആമ്പിള്ളേർ മരിച്ചു, കല്യാണം കഴിഞ്ഞുള്ളൂ പിള്ളേരുടെ. 2 മോവാബി സ്ത്രീകളെയാണ് കെട്ടിയിരിക്കുന്നത്, ഓർഫായും റൂത്തും. കഥ തുടങ്ങുക. നല്ലൊരു അമ്മയാണ് നമ്മുടെ ഈ നവോമി, യഹൂദ സ്ത്രീയാണ്, യഹൂദ പാരമ്പര്യമൊക്കെ ഉള്ള നവോമി. അവൾ പറഞ്ഞു, പൊന്നുമക്കളെ, എൻ്റെ റൂത്തെ, എൻ്റെ ഓർഫ, നിങ്ങൾ വീട്ടിൽ പോ, നിങ്ങൾക്ക് ഇനിയും കല്യാണം കിട്ടും. മോബൈൽസിന് കല്യാണം കഴിക്കാനൊക്കെ എളുപ്പം, വേറെ ഭർത്താവിനെ കിട്ടിക്കൊള്ളും. നിങ്ങൾ പൊക്കോ, നിങ്ങൾ മടങ്ങിപ്പോ, നിങ്ങൾ മരിച്ചവരോട് എന്നോടും നിങ്ങൾ കരുണ കാണിച്ച കരുണ അത് കർത്താവ് നിങ്ങളോടും കാണിക്കും. നല്ല മരുമക്കളെ രണ്ടുപേര്. നമ്മൾ ആ കുടുംബം ഇങ്ങനെ മുന്നോട്ട് വീണ്ടും വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അവളവരെ ചുംബിച്ചു, അവ പൊട്ടിക്കരഞ്ഞു. നോക്കി, ഒരു സ്നേഹമാണ്. കടക്കുകൾ പറയാത്ത ഒരമ്മയുടെ ചിത്രം തെളിയുന്നുണ്ടോ ഇവിടെ? ദൈവങ്ങളുടെ അമ്മ മുഖം എന്നൊക്കെ പറയുന്നത് നോക്കി, ഇതിൻ്റെ അപ്പുറത്തൊരു ബലിപീഠം എന്നൊക്കെ പറയുന്നത് എന്താ?
മൂന്ന് പേരുടെ, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട 3 പേരുടെ ശവമഞ്ചത്തിനരികെ നിന്ന് വാവിട്ട് കരഞ്ഞ് അവൾ പറയും, മടുത്തിട്ട് പറയും, നിങ്ങളും പോവും. എന്നെ ദൈവം പറയുന്നുണ്ട്, ഇച്ചിരി കഴിയുമ്പം പറയുന്നുണ്ട്, ദൈവം എന്നെ തള്ളിക്കളഞ്ഞതാന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മക്കളെ നിങ്ങൾ മടങ്ങിപ്പോകും, വിവാഹം ചെയ്യാൻ കഴിയാത്ത വിധം ഞാൻ വൃദ്ധയായിരിക്കുന്നു. അല്ല, എനിക്ക് മക്കളുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെ കെട്ടിക്കായിരുന്നു, ഇനിയിപ്പം നിവൃത്തിയില്ല, തിരിച്ചു പോകും. മക്കളെ, ഒരു ജീവിതത്തിൽ അനുഗ്രഹം കൊടുത്തയക്കുന്ന നന്മ പറയുന്ന ഒരു വ്യക്തി എട്ട് നോമ്പിലെ പരിശുദ്ധമ്മയുടെയൊക്കെ മുഖമല്ലേ? പരിശുദ്ധമ്മയുടെ ഒരു മുഖം തെളിയുന്നില്ലേ ഇവിടെ? വീണ്ടും പറയുകയാണ്, റൂത്ത് വഴക്കുണ്ടാക്കുക. റൂത്ത് പറയും, അമ്മയെ വിട്ടിട്ട് ഞാൻ പോവില്ല, അമ്മ പോകുന്നിടത്ത് ഞാനും വരും, അമ്മ വസിക്കുന്നിടത്ത് ഞാനും വസിക്കും, അമ്മയുടെ ചാർച്ചക്കാർ എൻ്റെ ചാർച്ചക്കാർ, അമ്മയുടെ ദൈവം എൻ്റെ ദൈവമായിരിക്കും, അമ്മ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും, മരണം തന്നെ എന്നെ അമ്മയിൽ നിന്ന് വേർപെടുത്തിയാൽ കർത്താവ് എന്ത് ശിക്ഷയും എനിക്ക് നൽകിക്കൊള്ളട്ടെ. ബലം പിടിച്ച് നിൽക്കുന്ന ഒരു റൂത്ത് നോക്കിയേ, നവോമിയുടെ മുകളിലേക്ക് റൂത്ത് പൊങ്ങുക. ഇനി എനിക്കൊരു ജീവിതം വേണ്ട, ഇനി എനിക്കെൻ്റെ ജീവിതം എൻ്റെ അമ്മായിയമ്മ നവോമിയുമായിട്ടുള്ള ജീവിതം. അമ്മ എനിക്ക് വേറെ വേണ്ട, നിൻ്റെ ദൈവം എൻ്റെ ഭർത്താവിൻ്റെ ദൈവമാണ്, നിൻ്റെ ദൈവം എൻ്റെ ഭർത്താവിൻ്റെ ദൈവം, നിൻ്റെ നാടെന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ നാടാണ്. മക്കളെ, ഈ കുഞ്ഞുമക്കളെ വിവാഹം കഴിച്ചിട്ട് ഭർത്താക്കന്മാരൊക്കെ മരിച്ച കുഞ്ഞുമക്കളില്ലേ, 25, 30, 35 വയസ്സുള്ള മക്കൾ കല്യാണം കഴിക്കാതെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന കൊച്ചുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ണ് നിറയും കേട്ടോ. അവരോടൊന്നും വർത്താനം പറയാനുള്ള യോഗ്യതയൊന്നും നമുക്കൊന്നുമില്ല. കാരണം ജീവിതത്തിൽ ഒരു ഗ്ലാസ്സല്ല, 2 3 പാനപാത്രമൊക്കെ എടുത്ത് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് ദൈവസന്നിധിയിൽ നിൽക്കുന്ന കുർബാന ചൊല്ലുന്ന ചില ഭാര്യമാരെയും ചെറിയ വിധവകളായ മക്കളെയൊക്കെ കാണുമ്പോൾ വീണ്ടും അടുത്ത വചനം നോക്കണേ. വചനത്തിൽ അവ ബെത്ലഹേമിലെത്തി, പട്ടണം മുഴുവൻ അവരെ കണ്ട് വിസ്മയിച്ചു. ഇത് നവോമിയോ എന്ന് സ്ത്രീകൾ പരസ്പരം ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത്, ഞാൻ നവോമിയില്ല, ഞാൻ മാറായ കയ്പ എൻ്റെ ജീവിതം. ഞാൻ കാരണം ഇവളുടെ കൂടെ എല്ലാം തികഞ്ഞവളായി ഞാനിവിടെ നിന്ന് പോയി. എന്നാൽ ഒന്നുമില്ലാത്തവളായി കർത്താവിനെ തിരിച്ചയച്ചു. കർത്താവിനെ ഞെരുക്കുകയും സർവശക്തനെ എനിക്ക് ആപത്ത് വരുത്തുകയും ചെയ്യുമ്പോൾ എന്തിനെന്നെ നിങ്ങൾ നവോമി എന്ന് വിളിക്കുന്നു? ഓക്കെ, വല്ലാതെ വേദനിച്ച് നിൽക്കുന്ന, സങ്കടപ്പെട്ട് നിൽക്കുന്ന സ്ത്രീ. 8 നോയമ്പൊക്കെ ഇങ്ങനെയുള്ളവർക്കാന്നേ, അങ്ങനെയൊക്കെ നോയമ്പെടുക്കാൻ പറ്റത്തുള്ളൂ. എല്ലാ നിറവും എല്ലാ സംതൃപ്തിയും എല്ലാ ഉല്ലാസവും എല്ലാ ആഹ്ലാദമുള്ളവർക്ക് എടുക്കാൻ പറ്റില്ല. നിൻ്റെ നോവിൻ്റെ പേരാണ് നോയമ്പ്, നിൻ്റെ നോവിൻ്റെ പേരാണ് നോയമ്പ്. നോക്കിയേ, നവോമി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ബെത്ലഹേമിലെത്തിയെന്നാ നോക്കിയേ, ബൈബിളിലെ ബെത്ലഹേം എന്ന വാക്ക് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. പുസ്തകങ്ങൾ മറിച്ച് നമ്മൾ അവസാനം സുവിശേഷത്തിലെത്തുമ്പോൾ വീണ്ടും നമ്മൾ ബെത്ലഹേം എന്നൊരു പേര് വരിക.
അവിടെ വന്നു ഒരു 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 ഗോതമ്പ് തോട്ടത്തിനടുക്കിൽ ഇവർ വന്ന് താമസിക്കുക. ഇവരുടെ പഴയ സ്ഥലത്തെത്തി. ദൈവങ്ങളെ, പഴയ ആ ഒരു ദൈവാനുഭവത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ അവകാശത്തിലേക്ക് വരിക. അങ്ങനെ ഇരിക്കുമ്പോൾ റൂത്ത് പറഞ്ഞു, ഞാൻ പോയി കാലാ പെറുക്കാൻ പോകാം. ജോലി ചെയ്യാനൊന്നും കഴിവുന്നില്ല. കാലാ പെറുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന റൂത്ത്, അമ്മയെ പോറ്റാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ദൈവങ്ങളെ, ഒരു അമ്മ, ഒരു എലീശാമ്മ മറിയം കണ്ടുമുട്ടൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? എൻ്റെ മനസ്സിൽ കൂടെ അങ്ങനത്തെ ഒരു ചിത്രം പോയി. അതുകൊണ്ട് ഈ വചനഭാഗം പരിശുദ്ധാത്മാവ് തന്നത്. എലീശാമ്മയും മറിയവും തമ്മിലുള്ളൊരു ബന്ധം നിങ്ങൾക്ക് ഇവിടെ കണ്ടുമുട്ടാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ നിൽക്കുകയാണ് നവോമിയും റൂത്തും കൂടെ. പോയി ബോവാസ് എന്ന ഒരു മനുഷ്യനുണ്ട്, നമ്മുടെ ബന്ധുവാണ്. അവിടെ പോയി നീ കാല പെറുക്കിക്കൊള്ളുക. അവൾ ചെന്ന് സാഷ്ടാംഗം പ്രണമിച്ചിട്ട് ബോവാസിനോട് പറഞ്ഞു, അന്യനാട്ടുകാരിയായ എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്തു നന്മ ചെയ്തു? ബോവാസ് പറഞ്ഞു, ഭർത്താവിൻ്റെ മരണത്തിന് ശേഷം ഈ അമ്മായി അമ്മയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതും മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് അപരിചിതരായ ജനത്തിൻ്റെ ഇടയിൽ വന്നതുമെല്ലാം എനിക്കറിയാം. നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കും. അവൾ പറഞ്ഞു, യജമാനനെ, അങ്ങെന്നോട് വലിയ ദയയാണ് കാണിക്കുന്നത്. എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ദാസിമാരിൽ ഒരുവളല്ല, എങ്കിലും ഈ ദാസിയെ ആശ്വസിപ്പിക്കുകയും കരുണയോടെ നോക്കി കർത്താവിൻ്റെ ഫേവർ കിട്ടുക. നമ്മളെ ഒരു വല്ലാത്ത പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നടന്നു നീങ്ങുമ്പം ആദ്യം കണ്ടുമുട്ടിയൊരു മാലാഖയാണ്. ജീവിതകാലം മുഴുവൻ അമ്മയെ പൊതിഞ്ഞു നിൽക്കുന്ന നവവൃന്ദം മാലാഖമാർ കൊണ്ടെന്നും കൂടി ധ്യാനിക്കാൻ പറ്റുമോ? ബൈബിളിൻ്റെ ആദ്യം ഒരു മാലാഖ വന്ന് നിന്നെന്നൊക്കെ എഴുതി തരുന്നുണ്ട്. പക്ഷേ അതിനുശേഷം സുവിശേഷകൻ ബൈബിൾ എഴുതി സുവിശേഷം എഴുതി പോകുമ്പോൾ മാതാവിന് ചുറ്റും നിൽക്കുന്ന മാലാഖമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാ വീണ്ടും പറയാ, അവൾ കാലാപെറുക്കാൻ ചെല്ലുന്നപ്പോഴത്തേന് പറഞ്ഞു, അവൾ കറ്റകളുടെ ഇടയിൽ നിന്ന് കാലാപെറുക്കിയോട്ടെ. അവൾ പറമ്പിലാണ് കണ്ട, വെയിലുകൊള്ളാൻ പോണ്ട. നമ്മൾ ദൈവത്തിൻ്റെ ഫേവർ, നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിന് ആമേൻ പറയുമ്പോൾ പരിശുദ്ധ മറിയം ദൈവത്തിൻ്റെ വചനത്തിനും ദൈവത്തിൻ്റെ ഇഷ്ടത്തിനും ആമേൻ പറഞ്ഞതുപോലെ റൂത്ത് ഇത് ദൈവഹിത, ദൈവം നിന്നെ കറ്റകളുടെ ഇടയിൽ നിന്ന് കാലാപാക്കുന്നവളാക്കി മാറ്റും. ഇഷ്ടംപോലെ ഞാൻ വാരിക്കൂട്ടിയാൽ മതി. കറ്റകളുടെ ഇടയിൽ കറ്റ കൂട്ടി വെക്കുന്ന ഇഷ്ടംപോലെ. എന്നിട്ട് ബോവാസ് പറയാ, ഇടയ്ക്ക് കുറച്ച് കറ്റയെന്ന് പറിച്ചിട്ട് കൊടുത്തേ, അവൾ കൊണ്ടുപോയിക്കോട്ടെ. നമ്മളെ സ്വർഗം നമുക്ക് കതിരുകൾ പറിച്ചു തരുന്ന നമുക്കറിയാൻ പറ്റുമോ? ജീവിതത്തിലൊക്കെ വല്ലാതെ വിഷമിച്ചും സങ്കടപ്പെട്ടും എൻ്റെ പൊന്നുമക്കൾ ഈ നോയമ്പിന് ദിവസങ്ങളിൽ ഇരിക്കുമ്പോഴേ നീ ചെയ്ത നന്മകൾ നിന്റെ മുമ്പിൽ നിന്റെ വിഭവങ്ങളായിട്ട് നിന്റെ വിരുന്നായിട്ട് ദൈവം വിളമ്പിത്തരും. നിന്റെ നന്മയും നിന്റെ പുണ്യവും നിന്റെ കാരുണ്യവുമൊക്കെ നിന്റെ മുമ്പിൽ വിരുന്നായി വിളമ്പപ്പെടാൻ പോവുക. തിരുവചനം മുമ്പോട്ട് പോകുമ്പോൾ അവസാനിപ്പിക്കാൻ പോവുക ഞാൻ. റൂത്തിന്റെ വിവാഹം കാണുക. ബോവാസുമായിട്ടുള്ള വിവാഹ നിശ്ചയം പറയുമ്പോൾ ബോവാസ് പറയും, മകളെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ, നീ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഔദാര്യം ആദ്യത്തേതിലും വലുതാണ്. യുവാക്കന്മാരെ ധനികരോ ദരിദ്രരോ ആകട്ടെ തേടിപ്പോകാൻ നീ എൻ്റെ അടുത്ത് വൃദ്ധനായി. ബോവാസിന് പ്രായമുണ്ടേ. ഈ ചെറുപ്രായമുള്ള പെൺകുട്ടി ഇതാ ഒരു മച്ചുവായിട്ടുള്ള പ്രായമായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ അടുക്കൽ ചെന്നിട്ട്, കാരണം അത് അമ്മയുടെ ചാർച്ചക്കാരനാ, അമ്മയുടെ ബന്ധുവാ. കുടുംബത്തിന് വെളിയിൽ തൻ്റെ സുഖവും തൻ്റെ സൗഗന്ധികവും നേടിപ്പോകാതെ ദൈവവചനത്തിനുള്ളിൽ ദൈവ കുടുംബത്തിനുള്ളിൽ നിൽക്കുന്ന റൂത്ത് എന്ന പെണ്ണ് ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫുമായിട്ട് വിവാഹം നിശ്ചയം ചെയ്തിരിക്കാം. നമ്മളൊരു സാമ്യം വല്ലാണ്ട് ഈ റൂത്തിന് എവിടെയൊക്കെയോ മാതാവുമായിട്ട് വല്ലാത്തൊരു സാമ്യം കാണുക. ജോസഫിന്റെ അടുക്കൽ നിൽക്കുന്ന മറിയവും ജോസഫിനോട് കല്യാണം നിശ്ചയം ചെയ്തിരിക്കുന്ന മറിയവും ഇപ്പോൾ ബോവാസുമായിട്ട് കല്യാണം പറയുക, നീ എന്ത് വലിയ കാരുണ്യം കാട്ടുന്നത്, നീ നിന്റെ അമ്മായിയമ്മയോട് കാര്യം, ഇപ്പം നീ എന്താ എന്നോട് ഈ കാരുണ്യം? വിവാഹം നടക്കാതെ നിൽക്കുന്ന ബോവാസ്, പ്രായമായ ബോവാസ്, അവൻ്റെ അടുക്കൽ ചെന്ന് ഇതാ നീ എന്നെ, എനിക്ക് നീ മേൽവസ്ത്രം തന്ന് നീ എന്നെ ഭാര്യയായിട്ട് സ്വീകരിക്കണം, മകളെ ഭയപ്പെടേണ്ട, നീ ആവശ്യപ്പെടുന്നത് എന്തും ഞാൻ നിനക്ക് ചെയ്തു തരാം, നീ ഒരു ഉത്തമ സ്ത്രീയാണെന്നും നഗരത്തിലെ എൻ്റെ എല്ലാ പരിചയക്കാർക്കും അറിയാം, ഞാൻ നിന്റെ അടുത്ത ബന്ധുവാണെന്ന് വാസ്തവം തന്നെ. വിവാഹം നടക്കുക. വിവാഹം നടന്നു കഴിയുമ്പോൾ പറയുന്നത്, ഇപ്പോൾ ശ്രേഷ്ഠന്മാരും നഗരവാസികളും ഇതിന് സാക്ഷികളാണ്. കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രയേലിന് ജന്മം കൊടുത്ത റാഹേൽ, ലേയ എന്നിവരെ പോലെ ആകട്ടെ. നീ എഫ്രാത്തയിൽ ഐശ്വര്യവാനും ബേത്ലഹേമിൽ പ്രസിദ്ധനും. നമുക്ക് അനുഗ്രഹം കിട്ടുക. നമ്മുടെ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം എന്ന വചനം മാംസമായതിൻ്റെ അഭിഷേകമാണ്. റൂത്ത് എന്ന പെൺകുട്ടി മൊവാബൈറ്റ്, അവള് ബൈബിള് വായിച്ചിട്ടില്ല. അമ്മ ബൈബിള് വായിക്കുന്നത് ഇങ്ങേപ്പുറത്തെ വാതിലെ ചാരിയിരുന്ന് കേട്ടുകൊണ്ടിരുന്ന ഒരു കുട്ടി. നമ്മുടെ ഈ അന്തോണിസുമ്നാലിലെ പള്ളിയിലൊക്കെ വരുന്ന മറ്റ് മതസ്ഥരായ മക്കളുമൊക്കെ ഒരുപക്ഷെ ഈ വചനം ഇപ്പം കേട്ടുകൊണ്ട് കൂടുതൽ അവരായിരിക്കും എന്ന് എനിക്ക് തോന്നണത്. പറയുക, ഇതാ അവൾ വിവാഹം കഴിച്ചു. ഈ യുവതിയിൽ കർത്താവ് നിനക്ക് തരുന്ന സന്താനങ്ങളിലൂടെ നിന്റെ ഭവനം അനുഗ്രഹിക്കപ്പെടട്ടെ. കഥ ചുരുക്കി പറയാൻ പോവാണ്. ഇതാ അവൾ ഗർഭിണിയായി. തിരുവചനം പറയാം, ഒബാദ് എന്നവന് പേരിട്ടു. അവനാണ് ദാവീദിൻ്റെ പിതാവായ ജസ്സേയുടെ പിതാവ്. ജസ്സേയുടെ പിതാവ്. നോക്കിക്കേ, ദാവീദിൻ്റെ വല്യമ്മയായിട്ട് റൂത്ത് മാറുക. ദാവീദിൻ്റെ വംശപരമ്പരയിൽ മറിയം ജനിക്കുമ്പം എൻ്റെ പൊന്നുമക്കളെ, ഇങ്ങേറ്റത്തിട്ടിരിക്കുന്ന നക്ഷത്ര വിളക്കുകളും നിറങ്ങളുള്ള വിളക്കുകളുമൊക്കെ കാണുന്നതിനപ്പുറത്ത് നിങ്ങൾ കാണേണ്ട കാഴ്ചകളുണ്ട്. ഒരുപക്ഷെ വിളക്ക് പോലും കൊളുത്തി വെക്കാതെ, അല്ലെങ്കിൽ ഇത് മങ്ങിക്കത്തുന്ന മണ്ണെണ്ണ വിളക്കുമൊക്കെ നമ്മുടെ സ്വപ്നത്തിലും പ്രാർത്ഥനയിലും ഉണ്ടാവും. എരിഞ്ഞടങ്ങാൻ പോകുന്ന അല്ലെങ്കിൽ കരിന്തിരി കത്തുന്ന ആ വിളക്ക് ഇന്ന് ഒരു നക്ഷത്രമായി മാറുകയും വിളക്കുകളായി മാറുകയും ചെയ്യുന്നത് പിന്നത്തെ ചരിത്രം. ഓ ദൈവമേ, പരിശുദ്ധ അമ്മയുടെ 8 നോമ്പിൻ്റെ ഈ 5-ാമത്തെ ദിവസത്തിൽ ധ്യാനാത്മകമായിട്ട് ഞങ്ങൾ ഇരിക്കുമ്പോൾ റൂത്ത് എന്ന പെൺകുട്ടി ഞങ്ങളുടെ മുമ്പിലൂടെ നടന്നു നീങ്ങുകയാണ്. ദൈവമേ, കരിന്തിരി കത്തിയ വിളക്കുമായിട്ട് നടന്നവൾ ഇന്നിതാ ദാവീദിൻ്റെ വല്യമ്മയാക്കി നീ മാറ്റുക. ഒരിക്കലും നിൻ്റെ കുടുംബം, നിൻ്റെ തലമുറ, നിൻ്റെ മകൻ മറന്നു പോവില്ലെന്നുള്ള വാഗ്ദാനം ഈ നൂറ്റാണ്ടിൽ നിന്ന് ഞങ്ങൾ തിരിച്ചറിയുക. ദൈവമേ, നിൻ്റെ വചനത്തിൻ്റെ മുമ്പിൽ കൈകൂപ്പാൻ, ദൈവമേ, റൂത്തിനെ പോലെ ഹൃദയത്തിൽ മാതാവിനെ സംവഹിക്കാൻ, പ്രവചനങ്ങൾ സംവഹിക്കാൻ ഞങ്ങൾക്ക് വരം നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.